മാർച്ചിൽ ആരംഭിക്കുന്ന പൊതുപരീക്ഷകളുടെ ചെലവ് സ്വന്തം അക്കൗണ്ടിൽ നിന്ന് വഹിക്കാൻ സ്കൂളുകൾക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശം. കഴിഞ്ഞ വർഷങ്ങളിൽ ചെലവാക്കിയ തുക പോലും മടക്കി നൽകാതെയാണ് സ്കൂളുകൾക്ക് മേൽ സർക്കാർ വീണ്ടും അധിക ബാധ്യത അടിച്ചേൽപ്പിക്കുന്നത്. ശരത് കെ ശശി വിശദാംശങ്ങൾ. സാധാരണഗതിയിൽ ശരത് കെ ശശി, ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവരുടെ ഫണ്ടിൽ നിന്ന് തന്നെയാണോ പരീക്ഷ നടത്താറുള്ളത്?
നികേഷ്, സാധാരണ ഈ +1 +2 SSLC പരീക്ഷയുമായി ബന്ധപ്പെട്ട് സ്കൂളുകളിൽ നിന്നുള്ള ചില ചിലവുകൾ വഹിക്കേണ്ടി വരും. അതായത് ഈ സ്റ്റേഷനറി സാധനങ്ങൾ പരീക്ഷയുമായി ബന്ധപ്പെട്ട് വാങ്ങേണ്ടി വരും. അതുപോലെ തന്നെ പരീക്ഷാ ഡ്യൂട്ടിക്കെത്തുന്ന അധ്യാപകരുടെ വേതനം, അവയൊക്കെ തന്നെ സ്കൂളുകൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ ആ സ്കൂളുകളുടെ PD അക്കൗണ്ടിൽ നിന്നാണ് വഹിക്കാറുള്ളത്. അത് കുറേ കാലമായിട്ടുള്ള ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ നിർവഹിച്ചു പോരുകയുമാണ്. പക്ഷേ പ്രശ്നം അവിടെയല്ല. ഇത്തവണയും അതേ നിർദ്ദേശം പൊതുവിദ്യാഭ്യാസ വകുപ്പ് നൽകിയിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ ചെലവാക്കിയ തുക പല സ്കൂളുകൾക്കും ലഭിക്കാത്ത സാഹചര്യം. അങ്ങനെയുള്ളപ്പോഴാണ് സ്കൂളുകൾക്ക് മേൽ അധിക ബാധ്യത അടിച്ചേൽപ്പിക്കുന്ന ഒരു നിർദ്ദേശം പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോൾ വീണ്ടും ഇറക്കിയിരിക്കുന്നത്. ഈ ഉത്തരവിൽ പറയുന്നത് സ്കൂളുകൾക്ക് പിന്നീട് ഈ അക്കൗണ്ടിലേക്ക് പണം തിരികെ നൽകും എന്നുള്ളതാണ്. പക്ഷേ ഇതേവരെ വഹിച്ച തുകയൊന്നും തന്നെ അവർക്ക് ലഭിക്കാത്ത സാഹചര്യത്തിൽ ആ തുക ഇനി വീണ്ടും ചെലവഴിക്കുകയാണെങ്കിൽ അത് കിട്ടുമോ എന്നുള്ള ആശങ്ക സ്കൂൾ അധ്യാപകരൊക്കെ തന്നെ പങ്കുവയ്ക്കുന്നു. അതോടൊപ്പം തന്നെയുള്ള വിഷയമെന്ന് പറയുന്നത് ഈ PD account എന്ന് പറയുന്നത് വളരെ നാമമാത്രമായ തുക മാത്രമാണ് അതിലുണ്ടാവുക. സ്കൂളുകളുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ആ തുക ചെലവഴിക്കുകയും ചെയ്യുന്നത്. അധ്യയന വർഷത്തിന്റെ അവസാനമാകുമ്പോഴേക്ക് തന്നെ ആ തുക ഏകദേശം കഴിയാറാകുകയും ചെയ്യും. അത്തരമൊരു സാഹചര്യത്തിൽ ആ അക്കൗണ്ടിൽ കാര്യമായ പണമില്ലാത്ത ഒരു പശ്ചാത്തലത്തിൽ സ്വാഭാവികമായും അധ്യാപകർ ചൂണ്ടിക്കാണിക്കുന്നത് അവരുടെ സ്വന്തം കയ്യിൽ നിന്നും ഈ പണം ചെലവാക്കേണ്ടി വരില്ലേ എന്നുള്ള കാര്യമാണ്. അതുപോലെ തന്നെ മറ്റൊരു വിഷയം, 2021 തന്നെ ഒരു ഉത്തരവ് സർക്കാർ ഇറക്കിയിരുന്നു. ആ ഉത്തരവിൽ പറയുന്നത് നിബന്ധനകളില്ലാതെ ഈ PD അക്കൗണ്ടിലുള്ള തുക അത് സ്കൂളുകൾക്ക് സ്കൂൾ വികസനത്തിനായി ചെലവഴിക്കാം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ രീതിയിലും സ്കൂളുകൾ പണം ചെലവഴിക്കാവുന്ന സാഹചര്യമുണ്ട്. അതൊക്കെ തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അധ്യാപകർ സ്വന്തം അക്കൗണ്ടിൽ നിന്ന് അല്ലെങ്കിൽ സ്വന്തം കയ്യിൽ നിന്ന് പണം നൽകേണ്ടി വരുമോ എന്ന ആശങ്ക പങ്കുവയ്ക്കുന്നത്.
ശരത്താണ് വിശദാംശങ്ങൾ നൽകിയത്.